മോദിയുടെ കാൽവയ്പോടെ ലക്ഷദ്വീപും വികസന കുതിപ്പിലേക്കാണ്. 1524 കോടി രൂപയുടെ പദ്ധതി നൽകിയാണ് കേന്ദ്രം ഇപ്പോൾ ലക്ഷദ്വീപിന്റെ ഭാവി മാറ്റിമറിക്കുന്നത്. മോദിയുടെ യാത്രയ്ക്ക് പിന്നാലെ ദ്വീപിന്റെ വിധി തന്നെ മാറിയെന്നാണ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേൽ വ്യക്തമാക്കുന്നത്. മോദിയുടെ ഈ സന്ദർശനത്തിന് പിന്നാലെ ഇപ്പോൾ ലക്ഷദ്വീപിലേക്കാണ് ലോകരാജ്യങ്ങൾ കണ്ണുവെക്കുന്നത്. ആയിരക്കണക്കിന് പേരാണ് ഇവിടേക്ക് എങ്ങനെയാണ് എത്തുന്നതെന്നും താമസ സൗകര്യം എന്തൊക്കെയാണെന്നും എന്തൊക്കെ കാഴ്ചകളാണ് കാത്തിരിക്കുന്നതെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണങ്ങൾ നടത്തുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മാലദ്വീപ് വിവാദം കൂടി ആളിക്കത്തിയതോടെ ദ്വീപിലേക്കുള്ള ശ്രദ്ധ പതിമടങ്ങ് വർദ്ധിക്കാൻ കാരണമായെന്നാണ് അദ്ദേഹം പറയുന്നത്. ലക്ഷദ്വീപിലേക്ക് യാത്ര നടത്താൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ ക്യാമ്പയിനൊക്കെ ഇപ്പം നടക്കുകയാണ്. ബോളിവുഡ് ക്രിക്കറ്റ് താരങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയ തരംഗത്തെ പ്രമുഖർ പോലും ഈ ക്യാമ്പയിന്റെ ഭാഗമായിരിക്കുന്നു. എന്നാൽ ലക്ഷദ്വീപിലെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നത്. ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം പോലും ഇല്ലാത്ത കേന്ദ്രഭരണ പ്രദേശത്ത് എങ്ങനെയായിരിക്കും ഈ വിനോദസഞ്ചാരികൾ നേരിട്ട് എത്തുക എന്നതായിരുന്നു ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യം. അഗത്തി, ബംഗാരം പോലുള്ള ചെറു ഹൈലി വിമാനത്താവളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് മാത്രമാണ് ഇവിടേക്ക് സർവീസ് ഉള്ളത്. ഈ വിവാദങ്ങൾക്കിടയിൽ വീണ്ടും അഗത്തി അന്താരാഷ്ട്ര അത്യാധുനിക വിമാനത്താവള പദ്ധതിയും ചർച്ചയാകുന്നു. ലക്ഷദ്വീപിനെ അന്താരാഷ്ട്ര ടൂറിസം ഡെസ്റ്റിനേഷനാക്കി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ അഗത്തി അത്യാധുനിക വിമാനത്താവള പദ്ധതി ആരംഭിച്ചത്. 2018 ആരംഭിച്ച് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2018 സെപ്റ്റംബറിൽ ചേർന്ന പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ബോർഡ് യോഗത്തിലാണ് അഗത്തി വിമാനത്താവളം വികസിപ്പിക്കാനുള്ള തീരുമാനമൊക്കെ കൈക്കൊണ്ടിരിക്കുന്നത്. ATR 72 വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങൾ വരെ ലാൻഡ് ചെയ്യിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ദ്വീപിലെ വിമാനത്താവളങ്ങളൊക്കെ ഇപ്പോൾ സജ്ജീകരിക്കുന്നത്. 2026 മാർച്ച് 31 അത്യാധുനിക വിമാനത്താവള പ്രവർത്തനം സജ്ജമാകുമെന്നാണ് വിവരം. ഐലൻഡ് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലക്ഷദ്വീപിലേക്ക് കേന്ദ്രം ശ്രദ്ധ ചെലുത്തുന്ന തരത്തിൽ തന്നെ പദ്ധതികൾ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുമെന്നാണ് വിവരങ്ങൾ. പ്രധാനമന്ത്രി ദ്വീപ് സന്ദർശിച്ചതിന് പിന്നാലെയാണ് ലക്ഷദ്വീപിനെ കുറിച്ച് വിനോദസഞ്ചാരികളടക്കം നിരവധി അന്വേഷണങ്ങൾ നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പരാമർശങ്ങളുടെ പേരിൽ മാലദ്വീപ് സർക്കാരിനെ കടന്നാക്രമിക്കുകയാണ് പ്രതിപക്ഷം. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസ് രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷ MP Ali Azam ആവശ്യപ്പെടുന്നത്. വിഷയത്തിൽ മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീറിനോട് പാർലമെന്റ് വിശദീകരണം തേടണമെന്നാണ് മറ്റൊരു പ്രതിപക്ഷ MP Mikhail നസീമും ആവശ്യപ്പെടുന്നത്. ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായ MDP സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന രാജ്യമാണ് ഇന്ത്യയെന്നും വർഷങ്ങളായുള്ള ബന്ധത്തിനാണ് മോദിക്കെതിരെയുള്ള പരാമർശത്തിലൂടെ കോട്ടം തട്ടിയെന്നുമാണ് MDP നേതാവ് മുൻ പ്രതിരോധ മന്ത്രിയുമായ മറിയ അഹമ്മദ് ദീദി കുറ്റപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ മാലദ്വീപ് ബഹിഷ്കരിക്കുന്ന സാഹചര്യം തുടർന്നാൽ രാജ്യത്തിന്റെ ടൂറിസം അതുവഴി സമ്പദ് വ്യവസ്ഥയ്ക്ക് മേൽ കനത്ത ആഘാതമായിരിക്കുമെന്നാണ് ഇവർ അറിയിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്കെതിരെ പരാമർശം നടത്തിയതിനെ ആരോപിച്ച് 3 മന്ത്രിമാരെയാണ് മാലദ്വീപിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. അതിന് പിന്നാലെയാണ് കനത്ത പരാമർശങ്ങളൊക്കെ ഉണ്ടാകുകയും തുടർന്നാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ ലക്ഷദ്വീപിലേക്ക് ഉറ്റുനോക്കുന്നത്. ലക്ഷദ്വീപിന്റെ അടിമുടി മാറ്റങ്ങളാണ് ഇനി കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന പദ്ധതികളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നിരവധി മാറ്റങ്ങൾ ലക്ഷദ്വീപിലേക്ക് തേടിയെത്തും. ലക്ഷദ്വീപിൽ വിനോദസഞ്ചാരികളൊക്കെ തേടിയെത്തും എന്നുള്ള വിവരങ്ങൾ കൂടുതൽ ബലപ്പെടുകയാണ്. ഈ മോദിയുടെ സന്ദർശനത്തിനോടുകൂടെ തന്നെ ലക്ഷദ്വീപിൽ ഇനി വിനോദസഞ്ചാര മേഖല കൂടുതൽ വർദ്ധിക്കുമെന്ന തരത്തിൽ തന്നെയാണ് വിവരങ്ങളെല്ലാം പുറത്തുവരുന്നത്. News desk Karma News.